പുനലൂർ ഫയർ സ്റ്റേഷൻ പരിസരത്ത് സിവിൽ ഡിഫൻസും ഹോം ഗാർഡ്സും ചേർന്ന് റൈസിംഗ് ഡേ ആചരിച്ചു. പുനലൂർ സ്റ്റേഷൻ ഓഫീസർ ഗിരീഷ് കുമാർ പതാക ഉയർത്തി.
ഞാൻ ഗിരീഷ് കുമാർ, സ്റ്റേഷൻ ഓഫീസറാണ്, Fire and Rescue Station, Punalur. എല്ലാ വർഷവും ഡിസംബർ 6-ാം തീയതി ഫയർ ആൻഡ് റെസ്ക്യൂ സർവീസിന്റെ ഭാഗമായിട്ടുള്ള സിവിൽ ഡിഫൻസിന്റെയും ഹോം ഗാർഡ്സിന്റെയും റൈസിംഗ് ഡേ ആയി ആചരിച്ചു വരികയാണ്. 2021 മുതൽ തുടർച്ചയായി ഈ ദിനം സമുചിതമായി ആചരിച്ചു വരികയാണ്. ഒരാഴ്ചക്കാലം നീണ്ടു നിൽക്കുന്ന വിവിധ പരിപാടികൾ ഇതിനോടനുബന്ധിച്ച് നടത്തപ്പെടുന്നുണ്ട്. സിവിൽ ഡിഫൻസ് എന്നത് ഫയർ ആൻഡ് റെസ്ക്യൂ സർവീസിനോടൊപ്പം ചേർന്ന് പ്രവർത്തിക്കുന്ന വാളണ്ടിയർ സേനയാണ്. തദ്ദേശീയരായ യുവാക്കളെ ഉൾപ്പെടുത്തി രക്ഷാപ്രവർത്തനങ്ങളിൽ അവരെ സജ്ജരാക്കുക എന്ന ഉദ്ദേശത്തോടു കൂടി വിവിധ തലങ്ങളിലുള്ള ട്രെയിനിങ് നടത്തിയാണ് ഇവരെ പ്രവർത്തന സജ്ജരാക്കുന്നത്. ഇപ്പോൾ പുനലൂർ നിലയത്തിൽ 50-ഓളം സിവിൽ ഡിഫൻസ് വോളണ്ടിയർമാരുണ്ട്. വിവിധ രക്ഷാപ്രവർത്തനങ്ങളിൽ അവരുടെ സേവനം നമ്മൾ ഉറപ്പുവരുത്തുന്നുണ്ട്. ഈ റൈസിംഗ് ഡേയുടെ ഭാഗമായി വരുന്ന ഒരാഴ്ചക്കാലം വിവിധ പരിപാടികൾ പുനലൂർ ഫയർ ആൻഡ് റെസ്ക്യൂ സർവീസ് സ്റ്റേഷന്റെ ഭാഗമായി നടത്തുന്നുണ്ട്. അത് മറ്റേ ഗവൺമെൻറ് ഓഫീസുകൾ വൃത്തിയാക്കുക, രക്തദാനം പോലുള്ള പൊതുപരിപാടികൾ നടത്തുക, മണ്ണിടിച്ചിൽ, പ്രകൃതി ദുരന്തങ്ങൾ ഉണ്ടാവുന്ന സ്ഥലങ്ങൾ സന്ദർശിച്ച് അവിടെ ഓഡിറ്റ് നടത്തുക, അങ്ങനെ വിവിധ പരിപാടികളാണ് നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്.
ഡിസംബർ 6-നാണ് സിവിൽ ഡിഫൻസും ഹോംഗാർഡ്സും ചേർന്ന് റൈസിംഗ് ഡേ ആചരിക്കുന്നത്. സിവിൽ ഡിഫൻസ് പോസ്റ്റ് വാർഡൻ ഐക്കര ബാബു പ്രതിജ്ഞാവാചകം ചൊല്ലിക്കൊടുത്തു.
പ്രളയം വന്നതുമായി ബന്ധപ്പെട്ടാണ് സിവിൽ ഡിഫൻസ് രൂപപ്പെടുന്നത്. ലോകത്തെല്ലായിടത്തും എല്ലാ രാജ്യങ്ങളിലും സിവിൽ ഡിഫൻസ് ഉണ്ട്. ഇന്ത്യയിൽ പല സ്റ്റേറ്റുകളിലും ഉണ്ട്. കേരളത്തിലുണ്ടായത് 3-4 വർഷങ്ങൾ മാത്രമേ ആയിട്ടുള്ളൂ. ഇതിനിടയ്ക്ക് സർക്കാരിൽ നിന്നും ഒരുപാട് നല്ല രീതിയിലുള്ള ആനുകൂല്യങ്ങൾ, അതായത് ട്രെയിനിങ് കൊടുക്കുകയും ആ ട്രെയിനിങ്ങിന് കോടിക്കണക്കിന് രൂപ ചെലവാക്കുകയും അതുപോലെ അവർക്ക് വേണ്ടുന്ന ഡ്രസ്സുകൾ, അതുപോലെ അവർക്ക് വേണ്ടുന്ന മറ്റ് ആക്ടിവിറ്റീസ്, ഇങ്ങനെ എല്ലാം നടന്നു വരികയാണ്. അതിന്റെ ഭാഗമായിട്ടാണ് എല്ലാ വർഷവും സിവിൽ ഡിഫൻസിന്റെ പേരിലും ഹോം ഗാർഡിന്റെ പേരിലും നമുക്ക് സ്പോർട്സ് മീറ്റ് നടത്തപ്പെടുന്നത്.
ഡിസംബർ 12 വരെ വിവിധ പരിപാടികൾ സിവിൽ ഡിഫൻസും ഹോംഗാർഡ്സും ചേർന്ന് ഒരുക്കിയിട്ടുണ്ട്. പുനലൂർ താലൂക്ക് ആശുപത്രിയിൽ രക്തദാനം, പരിസര ശുചീകരണം, ബോധവൽക്കരണ ക്ലാസ് എന്നിവ ക്രമീകരിച്ചിട്ടുണ്ട്. സ്റ്റേറ്റ് സ്പോർട്സ് മീറ്റിൽ പങ്കെടുത്ത് മെഡലുകൾ കരസ്ഥമാക്കിയ അച്ചൻകോവിൽ സ്റ്റേഷനിലെ സിവിൽ ഡിഫൻസ് ഓഫീസർ മണികണ്ഠനെ ആദരിച്ചു.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur.
Malar Kumbatti പ്രളയവുമായി ബന്ധപ്പെട്ടിട്ടാണ് എനിക്ക് ഇങ്ങനൊരു അവസരം ഇതിലേക്ക് ഫയർ ആൻഡ് റെസ്ക്യൂ സർവീസ് എനിക്ക് ഇങ്ങനൊരു അവസരം തരുന്നത്. അപ്പം അതിൻ്റെ ഏറ്റവും കൂടുതലായിട്ടുള്ള രക്ഷാപ്രവർത്തനങ്ങളും കാര്യങ്ങൾക്കും എല്ലാം അവർക്കൊപ്പം യാതൊരു പ്രതിഫലവും പറ്റാതെ അവർക്കൊപ്പം പിന്നെ മനസാക്ഷി, മനുഷ്യത്വം എന്നിവ മനസ്സിൽ കണ്ടുകൊണ്ട് ഞാനതിന് തുടർന്ന് പ്രവർത്തിക്കും. പിന്നെ ഇങ്ങനെയുള്ള ഒരു സ്പോർട്സ് മീറ്റിൽ പങ്കെടുത്ത് സ്റ്റേഷൻ ലെവൽ, ജില്ലാതലം, സംസ്ഥാന തലത്തിൽ മെഡൽ നേടാൻ പറ്റിയത് തന്നെ വളരെ ഒരു അഭിമാനം. പിന്നെ അതിന് ഏറ്റവും പ്രചോദനമായത് എൻ്റെ കൂടെ സഹപാഠികളും എൻ്റെ ഇവിടുത്തെ SP ആയ ഗിരീഷ് സാറ്, അങ്ങനെയുള്ള കുറച്ച് പേരുടെയൊക്കെ പ്രാർത്ഥനകളും കാര്യങ്ങളും അവർ തരുന്ന നല്ല രീതിയിലുള്ള സപ്പോർട്ടുകൾ, അതൊക്കെയാണ് നമുക്ക് ഇതിനുള്ള പ്രചോദനം. എനിക്ക് വളരെ അഭിമാനമുണ്ട്. അച്ചൻകോവിലുകാരൻ എന്ന രീതിയിലും പുനലൂർ ഫയർ സ്റ്റേഷൻ്റെ ഇതിലായിട്ട് വർക്ക് ചെയ്തതിന് എനിക്ക് വളരെ അഭിമാനമാണ്.
യോഗത്തിൽ ഡെപ്യൂട്ടി പോസ്റ്റ് വാർഡൻ ഉമേഷ് കുമാർ നന്ദി രേഖപ്പെടുത്തി. Reporter Sreehari JB, Achankovil.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. Phone 04752912916, 8129699916.